പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തിരിച്ചടികൾ കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന കിരൺ ഇതേ തുടർന്ന് പദ്ധതികളുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കിരണിനെ നേരിടുന്നതിനായി തയ്യാറായിക്കൊണ്ട് ഗംഗാപ്രസാദ് മുന്നിലേക്ക് വരുന്നു. ഗംഗാപ്രസാദിനോട്, എടാ ചതിയ, നിന്റെ എല്ലാ ചതികളും മനസ്സിലാക്കി തന്നെയാണ് ഞാനിവിടേക്ക് വന്നിട്ടുള്ളത് എന്നും ഇനിയും നിന്റെ ചതി നടക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ കിരൺ. പക്ഷേ കിരണിനോട്, നിന്നെ പോലെയുള്ള പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നീ എന്നെ വിരട്ടാമെന്ന് വിചാരിക്കുകയാണ് എങ്കിൽ അതൊരിക്കലും നടക്കില്ല. കാരണം എല്ലാ കളികളും പഠിച്ചു തന്നെയാടാ ഞാൻ ഇവിടേക്ക് വന്നത്. ഇനി എന്നെ ഒതുക്കാനുള്ള ശ്രമമൊന്നും വേണ്ട എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇരുവരും ഏറ്റുമുട്ടിയിരിക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരാട്ടം ശക്തമായതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. എന്ത് ചെയ്യണം എന്ന ചോദ്യം മുൻപിൽ ബാക്കിയാവുകയാണ്. പക്ഷേ കിരണാകട്ടെ ഗംഗാപ്രസാദിനെ ഇടിച്ചൊതുക്കുകയാണ്. ഇനി മേലാൽ നിന്നെ എൻ്റെ കൺമുന്നിൽ കണ്ടുപോയാൽ കൊന്നുകളയും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കിരൺ ഞാൻ പറഞ്ഞാൽ പറഞ്ഞതാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. ഇതോടെ ഗംഗാപ്രസാദ് തിരികെ പോകും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരിക്കുകയാണ് കാർത്തികയ്ക്ക്. പക്ഷേ ഇതേ സമയം ഗംഗാപ്രസാദ് ആകട്ടെ കിരണിനെ കൊല്ലാതെ പോവുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പുതിയൊരു ചതി മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. Do like, share and subscribe.